UGC net കരസ്ഥമാക്കിയ msf haritha സംസ്ഥാന വൈസ് ചെയർപേഴ്സൺ നീരജയ്ക്ക് കരിമ്പുഴ പഞ്ചായത്ത് msf കമ്മിറ്റി നൽകുന്ന ഉപഹാരം മുസ്ലിം ലീഗ് പഞ്ചായത്ത് ജനറൽ സെക്രട്ടറി പി മുഹമ്മദ് അലി കൈമാറി.
നമ്മുടെ സംസ്ഥാന എംഎസ്എഫിന്റെ haritha ചെയർപേഴ്സൺ അല്ലേ നീരജയ്ക്ക് നീറ്റ് എക്സാമിൽ ഒരു നല്ല വിജയം കരസ്ഥമാക്കിയിരിക്കുകയാണ്. അപ്പോൾ ആ നീരജയ്ക്കുള്ള ഒരു msf പഞ്ചായത്ത് കമ്മിറ്റിയുടെ വക ഒരു ഉപഹാരം അത് നൽകുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഇവിടെ ചേർന്നിരിക്കുന്നത്. നീരജയ്ക്ക് എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു.
വാർഡ് മെമ്പർ ഇ പി ബഷീർ, msf മണ്ഡലം പ്രസിഡന്റ് ജാസിർ, മണ്ഡലം പ്രവാസി ലീഗ് പ്രസിഡന്റ് ഹബീബ് തങ്ങൾ, കുവൈത്ത് കെഎംസിസി മണ്ഡലം treasurer Abid, MSF panchayat president Swalih, secretary Sinan, working committee അംഗം റബീഹ് തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
ആയിക്കോട്ടെ, എന്തായാലും ഭയങ്കര സന്തോഷമുണ്ട് എനിക്ക് ഇങ്ങനൊരു ഈ കമ്മിറ്റിയുടെ വാങ്ങാൻ കഴിഞ്ഞതിൽ. ഞാനിപ്പോൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ നിന്ന് പിജി കഴിഞ്ഞ് പൊളിറ്റിക്കൽ സയൻസിനാണ് എനിക്ക് net കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എനിക്കിങ്ങനൊരു എനിക്ക് അനുമോദന ചടങ്ങ് സംഘടിപ്പിച്ച കമ്മിറ്റിക്ക് എല്ലാവിധ നന്ദി അറിയിക്കുകയാണ്.